നമസ്കാരം. പാർലമെന്റിൽ നരേന്ദ്ര modi പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് mahakumbamela ദേശീയ ഐക്യത്തിന്റെ ആഗോളതലത്തിൽ ഭാരതത്തിന്റെ യശസ് ഉയർത്തിയതായി പ്രധാനമന്ത്രി നരേന്ദ്ര modi പറഞ്ഞു. ഐക്യത്തിന്റെ സന്ദേശമാണ് mahakumbamela നൽകുന്നത്. കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് ഇതുപോലുള്ള ബൃഹത്തായ പരിപാടികളെന്ന് modi വ്യക്തമായി ഇന്ന് പാർലമെന്റിൽ പറഞ്ഞതാണ്. അതേസമയം ഇതിൽ കുത്തിത്തിരിപ്പുമായി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തി. സ്വാഭാവികമായി എവിടെ രാഹുൽ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ തിരിച്ചടി ഉറപ്പാണ്. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. നരേന്ദ്ര മോദിക്കെതിരെ കുത്തിത്തിരിപ്പുമായി ഇറങ്ങിയ രാഹുലിനെ ഹിന്ദുക്കൾ തന്നെ പഞ്ഞിക്കിട്ടിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധി ഹിന്ദുക്കളോട് പറഞ്ഞത് മഹാകുംഭമേളയിൽ പങ്കെടുത്ത യുവാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയോട് പോയി ജോലി ചോദിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒറ്റ കുംഭമേള കൊണ്ട് ഉത്തർപ്രദേശിന്റെ മുഖച്ഛായയും ഒട്ടനവധി പേരുടെ ജീവിതം ഈ കുംഭമേളയിലൂടെ രക്ഷപ്പെട്ടു എന്നത് യാതൊരു സംശയവുമില്ലാതെ തന്നെ പറയാം. കുംഭമേള നടക്കുന്ന സമയത്ത് പോലും രാഹുലോ പ്രിയങ്കയോ സോണിയാഗാന്ധിയോ പോലും ആ പരിസരത്ത് കണ്ടിട്ടില്ല. തുടക്കം മുതൽ കുംഭമേളയെ തകർക്കാൻ പല രീതിയിലും രാഹുലും അതുപോലെ തന്നെ സോണിയാഗാന്ധിയും ജോർജ് സോറസിന്റെ സംഘടനകളും പല അടവുകളും കാണിച്ചു. പക്ഷേ കർണാടകയിൽ നിന്നും ഡി കെ ശിവകുമാറും അദ്ദേഹത്തിന്റെ മകളും ഭാര്യയും അടക്കം വന്നിട്ടും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ വന്നില്ല എന്നതാണ് വസ്തുത. പക്ഷേ തിരഞ്ഞെടുപ്പ് സമയത്ത് ഹിന്ദുക്കളുടെ വോട്ടുകൾ കിട്ടാൻ വേണ്ടി പല രീതിയിലുമുള്ള കോമാളി വേഷം രാഹുൽ ഗാന്ധി കെട്ടാറുണ്ട് എന്നതാണ് വസ്തുത. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കാവി വേഷം ധരിച്ച് സന്യാസിയായിട്ടിരിക്കുകയും ധ്യാനത്തിലിരിക്കുകയും പല അമ്പലങ്ങളിൽ ചെന്ന് പൂജ നടത്തുകയും പല അമ്പലങ്ങൾ ദർശിക്കുകയുമൊക്കെ ചെയ്ത് ഹിന്ദുക്കളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി സ്നേഹത്തിൻ്റെയൊക്കെ ഒരു കട തുറന്ന് രാഹുൽ ഗാന്ധി വെച്ചിരുന്നു. പക്ഷേ അത് രാഹുൽ ഗാന്ധിക്ക് തന്നെ തിരിച്ചടിയായി എന്നതാണ് വസ്തുത. ഹിന്ദുക്കളോട് സ്നേഹമുള്ളത് കൊണ്ടൊന്നുമല്ല രാഹുൽ ഗാന്ധി ഇതൊക്കെ കാണിക്കുന്നത്. ഇത് രാഹുൽ ഗാന്ധിയുടെ ഒരു തരികിട രാഷ്ട്രീയമാണ്. വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു തരികിട രാഷ്ട്രീയം. നിലവിൽ ലോകരാജ്യത്തിന്റെ കരുത്ത് കണ്ടുവെന്നും അത് എല്ലാവരുടെയും പരിശ്രമത്തിന്റെ ജീവനുറ്റ രൂപമാണെന്നും പ്രധാനമന്ത്രി ലോക്സഭയിൽ പറഞ്ഞു. അതിന് പിന്നാലെയാണ് ഹിന്ദുക്കൾ കാര്യസാധ്യത്തിനു വേണ്ടി ഭക്തി കാണിക്കുന്നവരാണെന്നും ആ ഒരു അർത്ഥത്തിലുള്ള രാഹുലിന്റെ പ്രസ്താവന വന്നത്. കുംഭമേള നമ്മുടെ പാരമ്പര്യവും സംസ്കാരവും ചരിത്രവുമാണ്. കുംഭമേളയ്ക്ക് പോയ യുവാക്കൾ പ്രധാനമന്ത്രിയോട് പോയി ജോലി ചോദിക്കണം. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അവസരം നൽകണമായിരുന്നു. പക്ഷെ അവർ അത് നൽകുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതേസമയം മറ്റേതെങ്കിലും മതവിശ്വാസികളെ രാഹുൽ ഇത്തരത്തിൽ ആക്ഷേപിക്കുമോ എന്നായിരുന്നു ബി ജെ പിയുടെ ചോദ്യം. കാര്യസാധ്യത്തിന് വേണ്ടി ഭക്തി കാട്ടുന്നവരല്ല കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയവരെന്നും പലരും രാഹുലിന് മറുപടി നൽകി. ഇതോടെ രാഹുൽ അടപടലം എയറിലാവുന്ന അവസ്ഥയിലുമായി. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.